ഇന്ന് നമുക്ക് കുറച്ച് കുഞ്ഞൻ കണവ കിട്ടിയിട്ടുണ്ട്, Baby squid. അത് വെച്ചിട്ട് നമുക്ക് നല്ലൊരു റോസ്റ്റ് തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പം ഇത് ചെറുതായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല മെനക്കെടായിരുന്നു ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. ഒത്തിരി സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഉച്ചയ്ക്ക് ചോറൊന്നും വെക്കാനായിട്ട് നിന്നില്ല. രാവിലത്തെ ചപ്പാത്തിയും വെച്ചിട്ട് ഈ ഒരു റോസ്റ്റും വെച്ചിട്ട് അങ്ങ് ഉച്ചത്തെ കാര്യം അങ്ങ് അടിപൊളിയാക്കി. അതിനൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ചെറിയ പുറത്തുള്ള ചെറിയ സ്കിന്നുണ്ട്, അതൊക്കെ നമുക്കിതുപോലെ നിർത്തി കളയാം. പിന്നെ അതിൻ്റെ ഉള്ളിലൊരു പ്ലാസ്റ്റിക് പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, അതും ഒന്ന് എടുക്കണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു അറ്റത്തായിട്ട് ചെറിയതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കീറി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ മണ്ണ് കാണും, അതും ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. അതാണ് ഈ ഒരു സ്ക്വിഡ് നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ മെയിനായിട്ട് നോക്കേണ്ട കാര്യം. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ തന്നെ അത്യാവശ്യം ചെറുതായിട്ട് ഒരു രണ്ടായിട്ട് മുറിച്ചിടാൻ പറ്റുന്നതൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അല്ലാത്തതൊക്കെ ഞാൻ മുഴുവനായി തന്നെ അങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ തലയും എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ട് സവാള ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഒരു 4 സവാള എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു 1.5 കിലോളം ഉണ്ടാകും അത് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തെടുത്തപ്പോൾ. അപ്പോൾ അതും പിന്നെ ഇതാ ഒരു 4 സവാള ഒന്ന് ഇതുപോലെ ഒന്ന് സ്ലൈസ് ആക്കിയിട്ടൊന്ന് വെക്കാം. ഇനി ഇതാ ഇതിലേക്ക് ഒരു 2 പച്ചമുളകും ഒരു തക്കാളിയും കൂടെ എടുക്കുന്നുണ്ട്. പച്ചമുളകും നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കാം. തക്കാളി അതുപോലെ തന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മളിതിലേക്ക് വേണ്ടിയുള്ള മസാലയ്ക്ക് വേണ്ടിയുള്ള എല്ലാം ഒന്ന് അരിഞ്ഞൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഒരു അടികട്ടിയുള്ള ഉരുളി ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ വേണമെങ്കിലും തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഞാൻ ഒന്ന് നല്ലോണം ഒന്ന് വരട്ടിയെടുക്കുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു പാത്രത്തിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. നമുക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള ഒരു പച്ചമുളകും സവാളയൊക്കെ ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് സവാള ഈ ഒരു പാകത്തിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതാ ഒരു ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു കണവ ഇതിൻ്റെ അകത്ത് ഫുള്ളായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ചൊന്ന് വേവിക്കണം കേട്ടോ. നമ്മളിതിലേക്ക് വെള്ളം ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു കണവയിൽ നിന്ന് അത്യാവശ്യം നല്ലോണം വെള്ളം ചൂടാകുമ്പോൾ ഇറങ്ങി വന്നോളും കേട്ടോ. ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ ആ ഒരു വെള്ളം നന്നായിട്ട് പുറത്തോട്ട് വരും. അതുകൊണ്ട് തന്നെ നമുക്ക് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് അടപ്പൊന്ന് മാറ്റിയിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ, അഥവാ അടിയിലേക്കൊന്ന് പിടിച്ചാലും അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഇടയ്ക്കൊന്ന് അടപ്പൊന്ന് മാറ്റിയിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിക്കാം.
അപ്പോൾ അത് ആ ഒരു കണവയിൽ നിന്നൊക്കെ വന്നിട്ടുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി കണവ ഈ ഒരു നിറം ഒന്ന് ആയി വരണം കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് ഇത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും ഒരു 1.5 ടീസ്പൂണോളം പെരുംജീരകത്തിൻ്റെ പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കും. മസാലകളൊക്കെ വളരെ കുറച്ച് മതി കേട്ടോ. ഇത് ഒരുപാട് എരിവൊന്നും അങ്ങനെ പിടിക്കുന്നൊരു മീനല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു മുളകിൻ്റെ അളവൊക്കെ കുറച്ച് ചേർത്താൽ മതിയാകും. അപ്പോൾ ഞാൻ ഒരു കണവ ഒന്ന് കുക്കായിട്ടുണ്ടോ എന്ന് നോക്കിയതാണ് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ആ ഒരു പൊടികളൊക്കെ ചേർത്തിട്ട് നല്ല രീതിയിലെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് വീണ്ടും അടച്ച് വെച്ച് ലോ ഫ്ലെയിമാക്കി ഒരു 10-15 മിനിറ്റ് അങ്ങ് മാറ്റി വയ്ക്കാം. അതിനുശേഷം ദാ അടപ്പൊന്ന് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ആ ഒരു വെള്ളമൊന്നുമില്ല, നന്നായിട്ട് ഡ്രൈ ആയിട്ട് നല്ലൊരു റോസ്റ്റ് പാകത്തിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. Kanava roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സെർവ് ചെയ്യാം. ഞാനിതിവിടെ ചപ്പാത്തിയുടെ കൂടെയാണ് കേട്ടോ നമ്മളത് കഴിക്കുന്നത്. അപ്പോൾ ചോറിൻ്റെ കൂടെ ചപ്പാത്തി, നമ്മളേതെങ്കിലും പുട്ട്, ഇടിയപ്പം ഇങ്ങനെയുള്ള ഐറ്റംസിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണേ. അപ്പോൾ എന്തായാലും ഇതുപോലെയൊക്കെ ചെറിയ കണവയ്ക്ക് കിട്ടുന്ന സമയത്ത് ഇങ്ങനെ ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്ത് നോക്കൂ കേട്ടോ, അടിപൊളി ടേസ്റ്റാണേ. അപ്പോൾ എന്തായാലും ഈ ഒരു റെസിപ്പി വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും ഒരു കമൻറ്റൊക്കെ ഒന്ന് ചെയ്തേക്കൂ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.